പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇസ്രാ മിഅ്റാജ് എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഞാൻ കണ്ട കാഴ്ചയെങ്ങാനും നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ പിന്നീട് ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും ചിരിക്കുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനമാണ്. തൻ്റെ ആകാശയാത്രയ്ക്ക് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകളാണിത്. ക്രൂരതകളും പീഡനങ്ങളും ഉപരോധങ്ങളും തീർത്ത ദുസ്സഹമായ വഴിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായ വഴിയിലേക്ക് പ്രവാചകനെ എത്തിച്ച ഇസ്രാഹ് മിഹ്റാജിൻ്റെ കഥ. മക്കയിൽ നിന്നും ആയിരത്തി നാനൂറ്റി എൺപത് മീറ്റർ അകലെയുള്ള മസ്ജിദുൽ അക്സയിലേക്ക് പോവുകയും അവിടെ നിന്ന് ഏഴാം ആകാശം കടന്ന് സ്വർഗവും നരകവും കടന്ന് ആ രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മക്കയിലെ തന്നെ വീട്ടിലെത്തിയ പ്രവാചകന്റെ അത്ഭുതമായ ഒരു രാത്രിയുടെ കഥ. ആ രാത്രിയിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട ഞെട്ടിപ്പിക്കുന്ന സന്തോഷിപ്പിക്കുന്ന അത്ഭുതകരമായ കാഴ്ചകളുടെ കഥ. ഉമ്മുഹാനി ഇബ്നു അബൂ താലിബിന്റെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പ്രവാചകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീടിൻ്റെ മേൽക്കൂരയിലൂടെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം കടന്നു വന്നത്. പ്രവാചകനെ എടുത്തിട്ട് കഅബയുടെ മുകളിലോട്ട് കൊണ്ടുപോകുന്നു, കഅബയുടെ ചാരത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് പ്രവാചകനെ ഉയർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം പൊളിച്ചെടുക്കുന്നു. എന്നിട്ട് ആ ഹൃദയം സംസം വെള്ളം വെച്ച് ശുദ്ധീകരിക്കുന്നു. തിരിച്ച് ആ സ്ഥ ആ സ്ഥലത്ത് തന്നെ വച്ച് തുന്നിച്ചേർക്കുന്നു. മഹത്തരമായ ഒരു യാത്രയിലേക്കാണ് അങ്ങ് കടക്കുന്നത് എന്ന ഒരു അറിയിപ്പായിരുന്നു അത്. അതിനുശേഷം യാത്രയ്ക്ക് വേണ്ട പ്രത്യേക വാഹനം ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുവന്നു. ഗുറാഖ് എന്ന വാഹനമായിരുന്നു ആ വാഹനത്തിൻ്റെ പേര്. കഴുതയേക്കാൾ വലുതും കോവർ കഴുതയേക്കാൾ ചെറുതുമായിരുന്നു ആ വാഹനം. അങ്ങനെ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ അവർ ഒന്നാം ആകാശത്തെത്തുകയാണ്. അവിടെ മുട്ടുമ്പോൾ അത് ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഇവർ പറഞ്ഞു, ഞങ്ങൾ ഞാൻ ജിബ്രീലാണ്, എൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടെന്ന്. അങ്ങനെ വാതിൽ തുറക്കുകയും സലാം ചൊല്ലുകയും അവർ സംസാരിക്കുകയും ചെയ്തു.
അങ്ങനെ ഓരോ ആകാശത്തിലും ഓരോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും അവരുമായി സലാം ചൊല്ലുകയും അവരോട് മൊത്തം സല്ലപിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇതാണ് ഇസ്രാ മിഅ്റാജ് സംഭവം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.